നസ്രനായ യേശുവിന്റെ പിന്നാലെ സ്വന്തം തൊഴിലുകൾ ഉപേക്ഷിച്ചു പോയവർ കൃപയുടെ മാർഗത്തിന്റെ വക്താക്കളായി യെരൂശലേമിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം സാക്ഷികളായി മാറി എന്നുള്ളതാണ്. മുക്കുവ കുടിലുകളിലേക്ക് യേശുവിന്റെ മാർഗം കടന്നു വന്നപ്പോൾ കടലിന്റെ മക്കൾക്കൊരു ഉത്സവത്തിന്റെ പ്രതീതിയായി മാറി. ആമേൻ. ഞാൻ Joychemmala, എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വന്ദനം പറയുന്നു. ജീവിതത്തിന്റെ നാനാ തുറകളിൽപ്പെട്ടവർ, അതിൽ മുക്കുവർ ചുങ്കം പിരിച്ചിരുന്നവർ നസ്രയന്റെ പിൻഗാമികളായപ്പോൾ യേശുവിന്റെ മാർഗം തരം താഴ്ത്തി കാണിക്കുവാൻ അന്നത്തെ ആത്മീയ നേതൃത്വം തയ്യാറായി. തച്ചന്റെ മകൻ, മറിയുടെ മകൻ, ഗലീലക്കാരൻ എന്ന് പറഞ്ഞ് പരിഹസിച്ചു. എന്നാൽ യേശുവിനെ തിരിച്ചറിഞ്ഞ് അവന്റെ പിന്നാലെ വന്നവർക്കെല്ലാം ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി അനുഗ്രഹിക്കപ്പെട്ടു എന്നുള്ളതാണ്. നിരാശയിൽ ജീവിച്ചിരുന്നവർക്ക് ആശ്വാസമായി നസ്രത്തുകാരനായിരിക്കുന്ന യേശു. രോഗികൾക്ക് അവൻ ഗിലെയാദിലെ ഔഷധവും അന്ധന്മാർക്കെല്ലാം കാഴ്ചയും ബധിരന്മാർക്ക് കേൾവിയും മാത്രമല്ല മുടന്തന്മാരെ തുള്ളിച്ചാടിക്കുമാറാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, ഇരുളിൽ ഇരുന്നവർക്ക് വലിയ വെളിച്ചം മാറി എന്നുള്ളതാണ്. ആയിരങ്ങൾ പതിനായിരങ്ങൾ അവന്റെ പിന്നാലെ അനുഗമിക്കുവാൻ തയ്യാറായി. എന്നാൽ യഥാർത്ഥത്തിൽ യേശുവിന്റെ ശിഷ്യന്മാർ 12 പേരടങ്ങുന്നവരെയായിരുന്നു തെരഞ്ഞെടുത്തത്. ആമേൻ. 3.5 വർഷം രാവും പകലും നസറനായ യേശുവിന്റെ കൂടെ നടന്നവന്റെ ശുശ്രൂഷകളിൽ പങ്കാളിയായി മാറി എന്നുള്ളതാണ്. എന്നാൽ ഈ ലോകം യേശുവിനെ ക്രൂശിച്ച് തറച്ചു കൊന്നു. അരിമത്തിയിലെ യോസഫിന്റെ കല്ലറയിൽ അവനെ അടക്കം ചെയ്തു. എന്നാൽ യേശു മൂന്നാം ദിവസം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റു. യേശുവിന്റെ ക്രൂശീകരണം നടന്നതിന് ശേഷം പഴയ പണിക്ക് പോയ ശിഷ്യന്മാരെ തേടി വന്നവരെ വിളിച്ച് അവരോടുകൂടെ സഞ്ചരിച്ചു, ഭക്ഷിച്ചു, അവരെ ബലപ്പെടുത്തി, ഉറപ്പിച്ചു, കർമ്മ നിരതരാക്കി മാറ്റി എന്നുള്ളതാണ്. അമിസ്വത്രം. ഉയർത്തെഴുന്നേറ്റത്തിന്റെ 40-ാം ദിവസം ഒലിവുമലയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്തതായിട്ട് അപ്പോസ്തല പ്രവൃത്തി 1:8-9 വാക്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. സ്വർഗാരോഹണം ചെയ്തതിനു മുമ്പ് യേശു അവരോട് പറഞ്ഞത്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയിലും എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകുമെന്നുള്ളതാണ്. ആമേൻ. അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായത്തിന്റെ 8-ാം വാക്യമാണ്. യേശു സ്വർഗാരോഹണം ചെയ്ത ശേഷം ശിഷ്യന്മാരുടെ കൂട്ടം യെരൂശലേമിൽ മാർക്കോസിന്റെ മാളിക മുറിയിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥന ആരംഭിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആമേൻ. യഹൂദന്റെ പ്രധാന പെരുന്നാളുകളിൽ ഒന്നായ പെന്തക്കോസ് പെരുന്നാൾ യെരൂശലേം ദേവാലയത്തിൽ ആഘോഷിക്കുവാൻ ആരംഭിച്ച സന്ദർഭത്തിൽ പെരുന്നാളിനായി സകല യഹൂദന്മാർ യെരൂശലേമിൽ വന്നുകൂടിയ സന്ദർഭത്തിൽ പരിശുദ്ധാത്മാവാം ദൈവം യഹൂദന്റെ പള്ളിയിലേക്ക് പോകാതെ മാളിക മുറിയിൽ കാത്തിരുന്ന 120 പേർ അടങ്ങുന്ന സംഘത്തിന് നടുവിൽ ഇറങ്ങി. ആമേൻ. ഇവിടെ നമുക്കറിയാം യഹൂദന്റെ പെരുന്നാൾ ചീറ്റിപ്പോയി എന്ന് വേണം കരുതുവാനായിട്ട്. ആമേൻ. പെരുന്നാളിന്റെ ആഘോഷ തിമിർപ്പിൽ മുങ്ങിയിരുന്ന ജനം വലിയൊരു മുഴക്കം കേട്ടു. കേട്ടവർ ഓടുവാൻ തുടങ്ങി. എല്ലാവരും ചെന്നെത്തിയത് മാളിക മുറിയിലാണ്. യെരൂശലേം പള്ളികളിൽ ആളുകൾ കുറഞ്ഞു. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഉള്ളിടത്ത് ആളുകൾ ഓടിക്കൂടി. ആർക്കും അവരെ തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്ന പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന, പരിശുദ്ധാത്മാവിലുള്ള പ്രവർത്തനം, പരിശുദ്ധാത്മാവിലുള്ള ശുശ്രൂഷ ഒരു അന്ധകാര മണ്ഡലങ്ങൾക്ക് തടഞ്ഞു നിർത്തുവാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവിലായിരിക്കണം. നിങ്ങൾ ശുശ്രൂഷിക്കുമ്പോൾ പരിശുദ്ധാത്മാവിലായിരിക്കുന്നുവെങ്കിൽ ആ ശുശ്രൂഷ വിജയകരമായി തീരുമെന്നുള്ളതാണ്. ആമേൻ. പുതിയ നിയമസഭയുടെ ഉദ്ഘാടന വേളയിൽ കൃപാവരങ്ങളുടെ പ്രദർശനമാണ് കാണാൻ കഴിയുന്നത്. മാർക്കോസിന്റെ മാളിക മുറിയിൽ ഉണ്ടായിരുന്ന അനേക ആളുകൾ അനേക ഭാഷകൾ സംസാരിക്കുന്ന കാണാൻ കഴിയുന്നുണ്ട്. ഭാഷ കലക്കിയ ദൈവം തന്നെ പലവിധമായ ഭാഷകൾ നൽകിക്കൊണ്ട് പണി ആരംഭിച്ചതായിട്ട് കാണുവാൻ കഴിയുന്നു. ആമേൻ. ഒന്നാം നൂറ്റാണ്ടിന്റെ ആത്മീയ ചരിത്രം ഒരു അഗ്നി പ്രമാണമായി മാറി. പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തവർക്ക് ചിതറിപ്പോകുവാൻ നിയോഗമുണ്ടായി. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും അഗ്നിനാവുകളുമായി അവർ പോയി. ചെന്നിടത്തെല്ലാം അഗ്നിയുടെ ശുശ്രൂഷകൾ നിറവേറി. ഇരുട്ടിന്റെ അന്ധകാരം മുഴുവൻ കത്തിച്ചാമ്പലായി. പുത്തൻ ആത്മീയ മുളകൾ പൊട്ടിപ്പുറപ്പെട്ടു. മരിച്ചവരെ അവർക്ക് ജീവൻ നൽകി, കുരുടന് കാഴ്ച നൽകി, മുടന്തനെ നടക്കുമാറാക്കി. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തി നടന്നു എന്നുള്ളതാണ്. ഇന്ന് പ്രഭാതത്തിൽ നിന്ന് കേൾക്കുന്ന ദൈവദാസന്മാരുടെ മക്കളെ, ആത്മാവിന്റെ ശുശ്രൂഷ, അഗ്നിയുടെ ശുശ്രൂഷ ആർക്കും തടഞ്ഞു നിർത്തുവാനോ കെടുത്തുവാനോ സാധ്യമല്ല എന്നുള്ളതാണ്. സ്തോത്രം. ആത്മനിറവിൽ ഈ പകൽക്കാലം ശുശ്രൂഷിക്കുവാൻ ആരംഭിച്ചാൽ, ആത്മനിയോഗത്തിൽ കടന്നു പോകാൻ സഹായിച്ചാൽ, ആരംഭിച്ചാൽ, പ്രവർത്തിച്ചാൽ ദൈവം ശക്തമായി ഉപയോഗിക്കുമെന്നുള്ളതാണ്. ഇന്ന് പൽക്കാലം പരിശുദ്ധാത്മ ശക്തി നിങ്ങളുടെ ശുശ്രൂഷകളിൽ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ, നിങ്ങളുടെ പ്രവർത്തന മണ്ഡലത്തിൽ വ്യാപരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ അന്ധകാര മണ്ഡലങ്ങളും കത്തിച്ചാമ്പലാകട്ടെ. പരിശുദ്ധാത്മ വ്യാപരിക്കട്ടെ. കൃപമേൽ കൃപ വ്യാപരിക്കട്ടെ. കൃപയോടുകൂടി ശുശ്രൂഷ കടന്നു പോകുവാൻ ഇന്ന് പൽക്കാലം ദൈവനാമത്തിൽ ആഹ്വാനം ചെയ്യുന്നു. God bless you. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. ആമേൻ.